പുതിയൊരു വഴിത്തിരിവ് മൗനരാഗത്തിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം കൈവിട്ട് പോവുകയും ചെയ്യുന്നു. നമ്മുടെ പ്രകാശനും വിക്രമും അപ്രതീക്ഷിതമായ കാർത്തികയുടെ തിരിച്ചടിയിൽ നിലംപരിശായിരിക്കുകയാണ്. ഇതേ തുടർന്ന് നമ്മുടെ കല്യാണിയെ കാർത്തിക ചെന്ന് കാണുകയും തനിക്ക് തൻ്റെ സഹോദരിയെ കാണാൻ വളരെ ഇഷ്ടമാണ് എന്നും കുറേ നേരം കൂടി തനിക്ക് സംസാരിക്കണമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ കല്യാണി കാര്യങ്ങളറിയാതെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം കാർത്തികയോട് പറഞ്ഞതിനെ തുടർന്ന് അതൊന്നും കാര്യമാക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ കാർത്തിക. കല്യാണിക്ക് ഇതൊന്നും അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് തനിക്ക് വ്യക്തമായി അറിയാമെന്നും അതുകൊണ്ട് തന്നെ താനും അമ്മയും കിരണിനെയും കുടുംബത്തെയും തൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കാനാണ് വന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കിരണും കല്യാണിയും വളരെയധികം സന്തോഷിക്കുന്നു. ഇതേസമയം പ്രകാശൻ ആകെ തകർന്നു പോയതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ആത്മഹത്യയല്ലാതെ മറ്റൊന്നും തൻ്റെ മുന്നിലില്ല എന്ന് ഇതേ തുടർന്ന് പ്രകാശൻ വിക്രമിനോട് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.